Hi all, welcome to Football Arena. ഈ വർഷത്തെ ഇന്റർനാഷണൽ ബ്രേക്കും ഇതോടുകൂടി അവസാനിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത വർഷം മാർച്ച് മാസത്തിൽ മാത്രമാണ് ഇന്റർനാഷണൽ മത്സരങ്ങൾ നമുക്ക് കാണാൻ കഴിയുക. ഏതായാലും ഈ വർഷത്തെ അവസാനത്തെ FIFA Ranking ഇപ്പോൾ ഫിഫ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പുതുക്കിയ റാങ്കിങ് അവർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. എടുത്തു പറയേണ്ട കാര്യം Brazil ഇന് മുന്നേറ്റമുണ്ടാക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. അതായത് രണ്ട് സ്ഥാനങ്ങൾ കയറിക്കൊണ്ട് അഞ്ചാം സ്ഥാനത്തേക്ക് എത്താൻ ഇപ്പോൾ Brazil ഇന് കഴിഞ്ഞിട്ടുണ്ട്. നേരത്തെ അവർ ഇതിന് പിറകിലായിരുന്നു ഉണ്ടായിരുന്നത്. ഇനി ആദ്യ പത്ത് റാങ്കിങ് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഒന്നാം സ്ഥാനത്ത് Spain തന്നെ തുടരുകയാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴ് പോയിന്റ് ഒന്ന് എട്ടാണ് അവരുടെ ഒരു പോയിന്റ് ആയിക്കൊണ്ട് വരുന്നത്. രണ്ടാം സ്ഥാനത്ത് Argentina തുടരുന്നു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് പോയിന്റ് മൂന്ന് മൂന്നാണ് അവരുടെ പോയിന്റ്. മൂന്നാം സ്ഥാനത്ത് ഫ്രാൻസ് തന്നെയാണ്, ആയിരത്തി എണ്ണൂറ്റി എഴുപത് പോയിന്റ്. നാലാം സ്ഥാനത്ത് ഇംഗ്ലണ്ട് ഉണ്ട്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാല് പോയിന്റ് ഒന്ന് രണ്ടാണ് അവരുടെ ഒരു പോയിന്റ് വരുന്നത്. ഇപ്പോൾ അഞ്ചാം സ്ഥാനത്തേക്ക് എത്താൻ Brazil ഇന് കഴിഞ്ഞിട്ടുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി അറുപത് പോയിന്റ് നാല് ആറാണ് അവരുടെ ഒരു പോയിന്റ് ഉള്ളത്. പോർച്ചുഗൽ ഇപ്പോൾ ആറാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിട്ടുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി അറുപത് പോയിന്റ് മൂന്ന് എട്ടാണ് അവരുടെ പോയിന്റ്. നെതർലൻഡ്സും ഏഴാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിട്ടുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ആറ് പോയിന്റ് രണ്ട് ഏഴാണ് അവരുടെ പോയിന്റ് വരുന്നത്. എട്ടാം സ്ഥാനത്ത് ബെൽജിയം തുടരുകയാണ്. ഒൻപതാം സ്ഥാനത്തേക്ക് കയറി വരാൻ ഇപ്പോൾ ജർമ്മനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പത്താം സ്ഥാനത്തേക്ക് കയറി വരാൻ ക്രൊയേഷ്യക്കും കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയാണ് ആദ്യ പത്ത് റാങ്കിങ്ങുകൾ വരുന്നത്. കാര്യമായ മാറ്റങ്ങൾ ഒന്നും സംഭവിച്ചിട്ടില്ല. പക്ഷേ ക്രൊയേഷ്യ, ജർമ്മനി എന്നിവരൊക്കെ മുന്നോട്ട് കയറി വന്നിരിക്കുന്നു. Brazil ഉം മുന്നോട്ട് കയറി വന്നിരിക്കുന്നു. പോർച്ചുഗൽ, നെതർലൻഡ്സ് എന്നിവർക്ക് പിറകിലേക്ക് പോവേണ്ടി വരികയും ചെയ്തു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.